ആരാണ് വിഴിഞ്ഞത്തിൻ്റെ യഥാർത്ഥ പിതാവ്?
പിതാവ്
ഇപ്പോൾ പിതാവിനെ കണ്ടെത്താനുള്ള ഡി എൻ എ ടെസ്റ്റിലാണ്. പിണറായി വിജയൻ ചിരഞ്ജീവിയൊന്നും അല്ലല്ലോ, എല്ലാ കാലവും മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ ഇരിക്കുമോ? ആ ഫേസ്ബുക്ക് പോസ്റ്റ് അടുത്തിടയ്ക്ക് സി പി എമ്മിൽ വന്ന ഏറ്റവും നല്ല തിരുത്തലാണ്. പിണറായിയെ നേരിട്ട് കറക്റ്റ് ചെയ്യുകയാണ് സ്പീക്കർ ചെയ്തത്.
എവിടെയൊക്കെ കേട്ടു അദ്ദേഹത്തെ പാർട്ടി ഓഫീസിലേക്ക് വിളിപ്പിച്ചു എന്നൊക്കെ, ശരിയാണോന്നൊന്നും എനിക്കറിയില്ല.
അല്ല, ഉണ്ടാവും ചിലപ്പോൾ.
വിമതസ്വരം ഉയർന്നു തുടങ്ങി.
വിമതൻ എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും എതിർ ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങി. ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഇത് ഉദ്ഘാടനം, നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതെന്നൊരു വാക്ക് പിണറായി പറഞ്ഞിരുന്നെങ്കിൽ
എന്തായാലും ഇപ്പോൾ ഷംസീറിനൊരു ക്ലിപ്പ് വീണിട്ടുണ്ടാവും.
ഷംസീറിന് ക്ലിപ്പ് വീഴും,
എല്ലാവരെയും കണ്ടു, ഉമ്മൻചാണ്ടി ഒഴികെ.
ഉമ്മൻചാണ്ടി ഒഴികെ. അവിടെയാണ് പ്രശ്നം. പക്ഷേ ഈ പ്രോജക്റ്റ് നടപ്പാക്കുന്നതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് വളരെ വലുതായിരുന്നു.
നമസ്കാരം. സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ഇന്റർവ്യൂവിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ ജി കെ സുരേഷ് ബാബു, രാഷ്ട്രീയ നിരീക്ഷകൻ, മാധ്യമപ്രവർത്തകൻ. Welcome sir, welcome to interview.
namaste.
അങ്ങനെ വിഴിഞ്ഞം യാഥാർത്ഥ്യമായി.
അതെ,
വികസന വഴിയിൽ വിഴിഞ്ഞമാണോ അതോ വിജയ വഴിയിൽ വികസനമാണോ, അങ്ങനെ എന്തൊക്കെയൊക്കെ പറയുന്നു. എന്ത് തോന്നുന്നു?
അല്ല, അദ്ദേഹത്ത് രാഷ്ട്രീയ അതിപ്രസരം കൂടി എന്ന് തോന്നുന്നു. കാര്യം ആരാണ് വിഴിഞ്ഞത്തിൻ്റെ യഥാർത്ഥ പിതാവ്?
പിതാവ്
ഇപ്പോൾ പിതാവിനെ കണ്ടെത്താനുള്ള ഡി എൻ എ ടെസ്റ്റിലാണ്, അവകാശവാദങ്ങളാണ്, ഞങ്ങളാണ്. അപ്പോൾ ഈ അവകാശവാദം വരുമ്പോൾ സോഷ്യൽ മീഡിയ ഇതിൻ്റെ ഒരു വളരെ വ്യക്തമായ റിഫ്ലക്ഷൻ ഇതിനകത്ത് കാണാം. അപ്പോൾ ഈ ദേശാഭിമാനി പഴയ പത്രം, അതിനകത്ത് അന്ന് കടൽ കൊള്ള, ആ ആ ഹെഡ്സുള്ള പത്രം അതേപടി അത് കോൺഗ്രസ്സുകാരാണെന്ന് തോന്നുന്നു പ്രചരിപ്പിക്കുന്നത്.
കടൽ കൊള്ള.
പക്ഷെ അത് വ്യാപകമായിട്ട് പ്രചരണം വരുന്നു. ഇപ്പം വികസന വഴി എന്നുള്ള പുതിയ തലക്കെട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു നിലപാടിൻ്റെ മാറ്റമുണ്ട്. ഇത് ഞാൻ നേരത്തെ പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഈ വികസനത്തിൻ്റെ കാര്യം വരുമ്പോൾ, വിശേഷിച്ചും കേരളത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യം വരുമ്പോൾ, ഈ മാറി മാറി വരുന്ന മുന്നണികൾ ഇപ്പോൾ ഓരോ തവണയും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് അവരവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ചാണ് ഇതിനെ കണ്ടിരുന്നത്. അപ്പോൾ അതിനകത്തൊരു മാറ്റം അനിവാര്യമാണ്. ഒരു മാറ്റം അനിവാര്യമാണ്. കാര്യം വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ഇവരുടെ ആരുടെയും ഇതല്ല. വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്ന കൺസെപ്റ്റ് ആദ്യം കൊണ്ടുവന്നത് സർ സി പി രാമസ്വാമി അയ്യരാണ്. അപ്പോൾ സർ സി പിയുടെ പ്രോജക്റ്റിൽ നിന്ന് അദ്ദേഹം ഈ കപ്പൽ വിഴിഞ്ഞത്തുനിന്ന് ചാല് കീറി വെള്ളായണി കായലിൽ കൊണ്ടുവന്ന് വെള്ളായണിയെ ഒരു ഡൊമസ്റ്റിക് ഇത് മദർ പോർട്ടല്ല, മദർ പോർട്ട് അപ്പുറത്തും ഡൊമസ്റ്റിക് പോർട്ടായിട്ട് ഇവിടെ ടൂറിസം കൂടെ വികസിപ്പിക്കാൻ പറ്റിയ രീതിയിൽ മാറ്റണമെന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അത് നടന്നില്ല.
പിന്നീട്
അത് കഴിഞ്ഞ് കാലങ്ങൾക്ക് ഇപ്പുറം ninety one onwards
ninety one അല്ല, എയ്റ്റി ടൂവില് കരുണാകരൻ ഇതിന് ഇനിഷ്യേറ്റ് ചെയ്തിരുന്നു. എം വി രാഘവൻ വന്നതിന് ശേഷം. എം വി രാഘവൻ തുറമുഖ മന്ത്രിയായിരുന്നപ്പം ആ തുറമുഖ വകുപ്പ് ഒരുപാട് ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
അതെ, എം വി ആർ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയായിരുന്നു.
അന്ന് പ്രോജക്റ്റ് ഉണ്ടാക്കിയതൊക്കെ എം വി ആറിൻ്റെ കാലത്താണ്.
പക്ഷേ പക്ഷേ കാലാന്തരത്തിൽ പല മാറി മാറി വന്ന എല്ലാ ഗവൺമെൻറ്റുകളും ഇതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. പലവിധ തടസ്സങ്ങളാൽ അത് നടക്കാതെ പോയി.
വൈകിപ്പോയി.
പക്ഷേ എൻഡ് ഓഫ് the day ഒരു ഗവൺമെൻറ് ഭരിക്കുന്നു, ആ ആ കാലഘട്ടത്തിൽ ഇത് പൂർത്തിയാകുന്നു. അന്നേരം അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ഭരണകക്ഷി ശ്രമിക്കുന്നതിൽ വലിയ തെറ്റൊന്നും പറയാൻ പറ്റില്ല.
അല്ല, വലിയ തെറ്റുണ്ട്.
എന്താണ്
കാരണം എന്ന് വെച്ചാൽ ഇത് പിണറായി വിജയന്റെ കോൺട്രിബ്യൂഷൻ അല്ല,
അദ്ദേഹത്തിന് ഒരു അവകാശമില്ല.
അവകാശമില്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇപ്പൊ പ്രോജക്റ്റ് നടത്തിയതിനകത്ത് പിണറായി വിജയനുണ്ട്. പക്ഷെ ടെയിൽ എൻഡിലാണ്, ഏറ്റവും അവസാനത്തെ ലാപ്പിലാണ്. ഒരു റിലേ മത്സരം ഓടുമ്പോൾ ഏറ്റവും അവസാനത്തെ ലാപ്പിൽ ഓടിയ ആള് ഞാനാണ് വിജയ് ഞാനാണ് വിജയി എന്ന് പറയുന്നത് ശരിയല്ല.
വിജയ് വിജയ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യം അടിസ്ഥാന ഇട്ട ആ മുന്നേ ഓടിയ ആൾക്കാരുണ്ട്, അവരെ കാണണ്ടേ?
അടിസ്ഥാന അടിസ്ഥാനം ഇട്ട ആളിനെ വേണം. എല്ലാവരെയും കണ്ടു, oommen chandy ഒഴിക്ക്.
oommen chandy ഒഴികെ. അവിടെയാണ് പ്രശ്നം. പക്ഷേ ഈ പ്രോജക്റ്റ് നടപ്പാക്കുന്നതിൽ oommen chandy യുടെ പങ്ക് വളരെ വലുതായിരുന്നു.
oommen chandy യുടെ പേര് ഒരിടത്തും വരരുതെന്നൊരു ഇന്റൻഷനലി ഒരു ആരോ തീരുമാനിച്ചുറപ്പിച്ചല്ലോ. അതെന്താ അങ്ങനെ?
അല്ല, അത് അത് കഷ്ടമല്ലേ? ഇപ്പൊ ഞാൻ oommen chandy യുടെ രാഷ്ട്രീയക്കാരനല്ല, എനിക്ക് oommen chandy യുടെ രാഷ്ട്രീയ നിലപാടിനോട് എതിർപ്പുമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിയമസഭയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ട്, ആരഴിമതി ആരോപണം ഉന്നയിച്ചാലും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാലും കേരളത്തിന്റെ വികസനത്തിന് അനിവാര്യമായ ഈ പദ്ധതി എന്ത് വില കൊടുത്ത് നടപ്പാക്കും.
പക്ഷേ ഇത് oommen chandy യുടെ പേരൊക്കെ പറയാതെ ഇപ്പൊ പലരും അവകാശവാദവും മേനിയൊക്കെ നടിക്കുന്നവരാരും ഈ കടൽക്കൊള്ളയെക്കുറിച്ച് ഇപ്പൊ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ല.
അതെന്താ ഈ കടൽക്കൊള്ള എന്ത് പറ്റി മുങ്ങിപ്പോയി? അന്ന് ദേശാഭിമാനിക്ക് തെറ്റുപറ്റിയതാണോ അതോ പാർട്ടിക്ക് തെറ്റുപറ്റിയതാണോ?
അല്ല, അത് പറയേണ്ടത് സി പി എം നേതൃത്വമാണ്. ഇത് ഈ കടൽക്കൊള്ള എന്ന് മാത്രമല്ല, ഇത് അദാനിയുടെ, അന്ന് അദാനി ഭയങ്കര ബൂർഷ വ്യവസായിയായിരുന്നു. ഇപ്പൊ എങ്ങനെ വേദിയിൽ അദാനിയെ കൊണ്ടുവന്നു, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല,
പക്ഷേ ഇതേ കരാർ ഒപ്പിടുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ സമയത്തൊക്കെ തന്നെ അദാനി നേരിട്ട് എ കെ ജി സെന്ററിൽ വന്നിരുന്നു.
വന്നു സംസാരിച്ചിരുന്നു.
അവിടെ വന്ന് കാര്യങ്ങൾ തീരുമാനമാക്കിയിട്ടാണ് സംസ്ഥാന സർക്കാരുമായിട്ട് ലൈസണിലായത്.
അല്ല, അദാനി അദാനി നല്ല നല്ല വ്യവസായിയാണ്.
ഈ കോർപ്പറേറ്റ് അദാനി എന്തിനായിരിക്കും എ കെ ജി സെന്ററിൽ അന്ന് വന്നിട്ടുണ്ടാവുക?
അത് അത് ചർച്ച നടത്തിയിട്ടുണ്ട്.
ആ പ്രതിപക്ഷത്തുമായിട്ട് അങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യമുണ്ടോ?
അല്ല, ഡിപ്ലോമാറ്റിക്കാണ്, തടസ്സങ്ങളൊന്നും ഉണ്ടാക്കരുത്.
അതായത് തടസ്സങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഉപദ്രവിക്കരുത്, ജീവിതമാണ്, അതാണ് ഉദ്ദേശിച്ചത്
അതെ, ജീവിതമാണെന്ന് പറയാൻ വേണ്ടി ഒന്നല്ല, ഉപദ്രവം ഉണ്ടാക്കരുത്
എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
ഒന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അതിന്റെ ബാക്കി ഫലം പിന്നീട് കണ്ടല്ലോ. ഇവരെല്ലാവരും അദാനിയുടെ കയ്യിൽ നിന്നും അംബാനിയുടെ കയ്യിൽ നിന്നും പണം പറ്റുന്നവരാണ്.
L D F U D എഫും സ്വാഭാവികമായിട്ട് എൻ ഡി എ വാങ്ങിയിട്ടുണ്ടാവും, ഉറപ്പല്ലേ?
എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൻ ഡി എ വാങ്ങിയിട്ടുണ്ടാവും, ഉറപ്പാണ്.
കാരണം അദ്ദേഹം ഗുജറാത്തിൽ നിന്നുള്ളൊരു വ്യവസായിയാണ്.
അത് നോക്ക്, ഒരു വ്യവസായിയുടെയും കയ്യിൽ നിന്ന് പണം പറ്റാതെ അല്ല ഇന്ന് ഇന്ത്യയിൽ രാഷ്ട്രീയ പ്രവർത്തനം പോകുന്നത്.
അപ്പോൾ അവർക്ക് വേണ്ടി വിടുപണിയൊക്കെ ചെയ്യേണ്ടി വരും.
പറയുന്നത് ചെയ്യേണ്ടി വരും. അതെ, കോടതികളുടെ കാര്യത്തിൽ വന്നിട്ടില്ലേ ആരോപണം?
കേന്ദ്രത്തിൽ ബി ജെ പി, ഇവിടെ എൽ ഡി എഫ്.
ഇപ്പം ഈ ഒരു വിഷയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ പാടെ അകറ്റി നിർത്തുന്ന ഒരു സമീപനം സംസ്ഥാന സർക്കാർ ചെയ്യുന്നു. അത് പൊളിറ്റിക്കലാണ് എന്ന് പറയാം. പക്ഷേ അത് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി അല്ല സോറി മുഖ്യമന്ത്രി ശ്രമിക്കുന്ന നീക്കമാണ് എന്നൊക്കെയുള്ള രീതി അദ്ദേഹത്തെ ആക്ഷേപിക്കുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, കുറച്ചു നാൾ മുന്നേ ഇതേപോലെ തന്നെ കൊച്ചിൻ മെട്രോ, അതും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ആ ഒരു സമയത്ത് അന്നത്തെ എനിക്ക് തോന്നുന്നു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ ശ്രീ കുമ്മനം രാജശേഖരൻ, അദ്ദേഹം ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ടന്ന് പ്രധാനമന്ത്രിയോടൊപ്പം മെട്രോ റെയിലിൽ യാത്ര ചെയ്യുകയുണ്ടായി.
അതെ,
അന്ന് ഇദ്ദേഹം ഈ വന്ന് കയറിയത് ബി ജെ പിയുടെ പൊളിറ്റിക്കൽ മൈലേജ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു എന്താ പറയുക ഒരു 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 ടച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു ആക്ഷേപം. അന്നാണ് ഈ കുമ്മനടി എന്നുള്ള ആ ഒരു പ്രയോഗം തന്നെ വരുന്ന അതാണ്. ശരിക്കും അന്ന് കുമ്മനം ചെയ്ത അതേ പണിയുടെ വേറൊരു വേർഷൻ അല്ലേ ഇന്ന് പിണറായി വിജയൻ ചെയ്തത്?
അല്ല, ഇത് രണ്ട് കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ഒന്ന്, കുമ്മനം ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിരുന്നില്ല, പ്രധാനമന്ത്രിയാണ് പങ്കെടുക്കുന്നത്.
അല്ല,
പ്രധാനമന്ത്രിയുടെ ഫംഗ്ഷനിൽ ആര് പങ്കെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയാണ്.
പക്ഷെ നേരത്തെ ഒന്നും അദ്ദേഹത്തിന്റെ പേരൊന്നും പ്രിന്റ് ചെയ്ത്,
അല്ല, പ്രധാന പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൊടുത്ത പട്ടികയിൽ പ്രധാനമന്ത്രിയുടെ കൂടെ സഞ്ചരിക്കാൻ കുമ്മനം രാജശേഖരന്റെ പേരുണ്ടായിരുന്നു. പിന്നെ അത് ഇവര് പറയുന്നതല്ലേ, ഞാൻ ചോദിക്കാം.
പക്ഷെ ഔദ്യോഗിക ഔദ്യോഗികമായിട്ടൊന്നും ഡിക്ല
അല്ല, ഔദ്യോഗികമായിട്ട് പിണറായി വിളിക്കില്ലല്ലോ കുമ്മനത്തെ. ഞാൻ പറയണത് ഇവിടെയാണ് ഈ പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം.
ഓക്കെ പ്രതിപക്ഷത്തെ പൂർണ്ണമായി മാറ്റുന്നു.
പ്രതിപക്ഷത്തെ പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് എങ്ങനെയാ പോവാ? ഇത് ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെയും കൂടെ വിളിച്ചാൽ ഇവർക്ക് എന്ത് നഷ്ടമാണ് വരുന്നേ? ഇപ്പൊ ഇത് തിരിച്ചുണ്ട്. ഇത് പിണറായി വിജയൻ ചിരഞ്ജീവിയൊന്നും അല്ലല്ലോ, എല്ലാ കാലവും മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ ഇരിക്കുവോ? ഇപ്പൊ നാളെ രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനോ അല്ലെങ്കിൽ കെ സുധാകരനോ കെ സുരേന്ദ്രൻ അല്ലെ വി മുരളീധരൻ, ആര് വേണേലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാമല്ലോ.
അന്നേരം ഇദ്ദേഹത്തെ ഇതേപോലെ ഒഴിവാക്കും,
ഇത് ആ അദ്ദേഹത്തെ ഇതേപോലെ ഒഴിവാക്കുന്നത് നീതിയാണോ?
ശരിയല്ല.
വിശേഷിച്ചും അതല്ല, ഈ പദ്ധതിയുടെ കാര്യത്തിൽ ഇത്രയും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് കരാർ ഒപ്പിട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോയത് ഉമ്മൻചാണ്ടിയാണ്.
പക്ഷേ പക്ഷേ ഇത് മനസ്സിലായി, ക്ലിയർ ആണ്.
മുക്കോല അല്ല മുക്കോല ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ ഇവര് വിട്ടുനിന്നു സി പി എം.
ഇവരൊക്കെ വിട്ടുനിന്നു, ശരിയാണ്,
അന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനാണ്, അദ്ദേഹം ആ വഴിക്ക് പോയിട്ടില്ല.
പോയിന്റ് ക്ലിയർ ആണ്. പക്ഷേ സി പി എം അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ പ്രതിപക്ഷത്തെ എസ്പെഷ്യലി ഉമ്മൻചാണ്ടിയെ പാടെ ഇഗ്നോർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി ഇതിൻ്റെ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് എടുക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യം, സ്പീക്കർ ഷംസീർ അദ്ദേഹം ഇന്നലെ അവിടെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഉമ്മൻചാണ്ടിയുടെ ആത്മാർത്ഥ ശ്രമങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരിക്കലും vizhinjam പൂർത്തിയാകില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്നലെ ഇട്ടത്. നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. താങ്കൾക്ക് എന്ത് തോന്നി?
അല്ല അല്ല അതെനിക്ക് തോന്നുന്നത് സി പി എമ്മിലെ പടലപ്പിണക്കാണെന്നാ തോന്നുന്നത്. കാര്യം മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടി അവഗണിച്ചു പൂർണ്ണമായിട്ടും. വിൻസെന്റ് എം എൽ എ മാത്രമാണ് ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞത്, അത് ഭരണ കോൺഗ്രസ്സുകാരനാണ്. പക്ഷെ മുഖ്യമന്ത്രി മര്യാദയ്ക്ക് നന്നായിട്ട് ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഇത് ഉദ്ഘാടനം, നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതെന്നൊരു വാക്ക് പിണറായി പറഞ്ഞിരുന്നെങ്കിൽ അല്ല, പ്രശ്നം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രൈഡ് അല്ലെങ്കിൽ അഭിമാനം എത്രമാത്രം ഉയരുമായിരുന്നു
ഈ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഫുൾ അതെ, ശരിക്കും ഒരു ഒരു ഒരാളെ ഒഴിവാക്കാൻ നോക്കിയത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ലൈം ലൈറ്റ് നിറയെ ഉമ്മൻചാണ്ടി എത്തിച്ചത് ആ ഒരു ഇഗ്നോറൻസ് ആണ്.
അല്ലേ? അത് മാത്രമല്ല, ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങളിലായാലും മാധ്യമങ്ങളിലായാലും എല്ലായിടത്തും ഉമ്മൻചാണ്ടിയുടെ കോൺട്രിബ്യൂഷൻ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. ദേശാഭിമാനിയും സി പി എമ്മും അന്ന് സ്വീകരിച്ച എതിർ നിലപാടും ചർച്ച ചെയ്യപ്പെടുന്നു.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. പക്ഷേ താങ്കൾ നേരത്തെ പറഞ്ഞ ഷ- ഏഹ് ഷംസീറിന്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം സി പി എമ്മിനകത്തെ പടലപ്പിണക്കം എന്ന് പറഞ്ഞു. അപ്പം ഈ ഷംസീറിന്റെ ഒരു വരവ് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കുറേയധികം ന- അത് അദ്ദേഹത്തിന് എന്തൊക്കെയോ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് വന്നതിന് ശേഷം ഇപ്പം ഈ രണ്ടാം മന്ത്രിസഭ വന്നപ്പോൾ അദ്ദേഹത്തെ ആദ്യമായി സ്പീക്കറായിട്ട് പരിഗണിച്ചിട്ടില്ല. അദ്ദേഹം ഒരു എം എൽ എ മാത്രമായിരുന്നു അന്ന്. അത് കഴിഞ്ഞിട്ട് എം ബി രാജേഷ് സ്പീക്കറായ എം ബി രാജേഷും അദ്ദേഹമായിട്ട് ചെറിയ സഭാതലത്തിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഇത്
അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം സ്പീക്കറാവുന്നു. അപ്പോൾ വീണ്ടും എം ബി രാജേഷ് പോലെയുള്ള നേതാക്കന്മാർക്ക് സംസാരിക്കാൻ സമയം കൊടുക്കുന്നതിലും അവരെ പരിഗണിക്കുന്നതിലൊക്കെ വീണ്ടും ചില ഈഗോ ക്ലാഷസ് ഒക്കെ കണ്ടു. അപ്പോൾ അന്ന് ഷംസീർ ഒരു എന്താ പറയുക ഒരു പൊതു സ്വതന്ത്രൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളെ വാഴ്ത്തപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ ഇങ്ങോട്ട് കഴിഞ്ഞ് വന്ന സമയത്ത് ഇദ്ദേഹം വീണ്ടും ഒരു എന്താ പറയുക ഒരു ആ, അച്ചടക്കത്തിന്റെ വടിയെടുക്കുന്ന ഒരു മികച്ചൊരു സ്പീക്കറായി കണ്ടു. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും പ്ര- പ്രകീർത്തിക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഇപ്പോൾ ടി പി കേസൊക്കെ വന്ന സമയത്ത് ശരിക്കൊരു സർക്കാരിൻ്റെ ഔദ്യോഗിക വക്താവായി അല്ലെങ്കിൽ പിണറായി വിജയൻ ഒരു പ്രതിപക്ഷ ആരോപണത്തെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നോ അതേ നയചാതുര്യത്തോടു കൂടി ഇദ്ദേഹം തന്നെ അങ്ങ് വരികയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വീണ്ടും ഷംസീർ ഒരു പാർട്ടിക്കാരനായി. ഇതേ ഇപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞില്ല, അതിന് മുന്നേ വീണ്ടും അദ്ദേഹം ഒരു പൊതു ലിബറൽ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പൊതു സ്വീകാര്യനായ സ്പീക്കറായി വീണ്ടും വരുന്നു. ഇത് ശരിക്കും എന്താണ് ഷംസീറിന്റെ ഈ മാറ്റങ്ങളെ കാണേണ്ടത്?
ഈ ഷംസീറിന്റെ മാറ്റം നമ്മൾ സത്യത്തിൽ കാണേണ്ടത്, ഈ ഷംസീർ കുറച്ച് മെച്യൂരിറ്റി ഇല്ലാതെ ചാടി കളിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് ആദ്യം ഉണ്ടായത്.
ചാടിക്കളിക്കുന്നു.
അതിൻ്റെ കാരണം ഒരു ഒരു കാര്യം സത്യമാണ്, മുഹമ്മദ് റിയാസിനേക്കാൾ മുമ്പേ മന്ത്രിയായിട്ട് പരിഗണിക്കപ്പെടേണ്ടത് ഷംസീറായിരുന്നു.
അതെ,
ഷംസീർ ആവശ്യ കോടിയേരിയായിട്ടുള്ള ബന്ധം, പേഴ്സണൽ ബന്ധം ഉണ്ടായിരുന്നു കോടിയേരിയായിട്ട്. അപ്പോൾ പിന്നെ വളരെ ഇതുണ്ടായിരുന്നു. മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടി ഒരുപക്ഷെ റിയാസ് അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാടോ തല്ലുമൊക്കെ വാങ്ങിയിട്ടുള്ളത് ഷംസീറാണ്.
ഷംസീർ, അതെ ഉറപ്പാണ്.
ഷംസീറിനെ പരിഗണിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു ആളെ പരിഗണിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ മരു മരുമകൻ എന്നുള്ള രീതിയിലുള്ള സംവരണ സീറ്റിലാണ് റിയാസ് മന്ത്രിയായത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഷംസീറിന് അസ്വസ്ഥതയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ നിയമസഭയിൽ വരുമ്പോഴത്തേക്ക് എം ബി രാജേഷ് രാജേഷ് പലപ്പോഴും റിയാസിനെ കുത്തിയിട്ടുണ്ട്. അതിന് പക്ഷേ റിയാസ് ഈ ഷംസീർ പിന്നീട് സ്പീക്കറായപ്പോൾ ഷംസീർ ഇതൊന്നും മനുഷ്യരല്ലേ, കുറച്ചൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അനു അനീഷ് പറഞ്ഞത് മറ്റേ വളരെ വ്യക്തമായൊരു കാര്യമാണ്. ഷംസീർ ഷംസീർ എന്നല്ല ആരായാലും നിയമസഭയിൽ സ്പീക്കറായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രാഷ്ട്രീയം പാടില്ല.
കാര്യം സീതി സാഹിബ് ആദ്യം ഇവിടെ പിന്നെ സ്പീക്കറാവുന്ന സമയത്ത് ലീഗിന്റെ അംഗത്വം രാജിവെച്ചിട്ടാണ് അന്ന് സ്പീക്കറായത്. സ്പീക്കറാകുന്ന ആള് ഒരിക്കലും പിന്നെ ഇത്
പാർട്ടി പാർട്ടിക്ക് പാർട്ടിയുടെ വക്താവാകരുത്.
പാർട്ടിയുടെ വക്താവാകരുത്. പക്ഷെ കെ കെ രമയുടെ കേസ് വന്നപ്പോൾ അവരെ അന്ന് അടിയന്തര പ്രമേയം കൊടുത്ത സമയത്ത് ആ കേസിൽ ജയിലിലെ ഇവരെ തടവ് ശിക്ഷ പിന്നെ വിട്ടയക്കാൻ അതിൻ്റെ വ്യക്തമായ രേഖകളുണ്ട്, ജയിലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ശിക്ഷ ശിക്ഷ ഇളവ്
എന്നിട്ട് പോലും ഇങ്ങനൊരു അടിയന്തര പ്രമേയം വന്നാൽ ആ നോട്ടീസ്, അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയാനുള്ള ബാധ്യത ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിക്കാണ്, അത് മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയാണ്. അതെ,
പക്ഷെ മുഖ്യമന്ത്രി മറുപടി പറയുന്നതിന് മുമ്പ് ഇത് ബേസ്ലെസ് ആണെന്ന് പറഞ്ഞിട്ട് ഇത് തള്ളിക്കളയാൻ സ്പീക്കർക്ക് എന്താ അധികാരം?
അല്ല, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം ശരിക്കും ഇതേ സ്പീക്കർ തന്നെ ഇപ്പൊ ഈ ജസ്റ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വി ഡി സതീശൻ ശക്തമായി അതിശക്തമായിട്ട് ഭരണപക്ഷത്തെ ആക്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ്സിനെ ഡിഫെൻഡ് ചെയ്യാൻ പെടാപ്പാട് പെട്ട പ്രതിപക്ഷ ഭരണപക്ഷം ബഹളം ഉണ്ടാക്കുകയാണ്. ആ ബഹളം ഉണ്ടാക്കിയ സമയത്തും സ്പീക്കർ പറയുന്നുണ്ട്, അദ്ദേഹം സംസാരിക്കില്ല, അദ്ദേഹം സംസാരിക്കട്ടെ, let him conclude എന്ന് ശക്തമായൊരു ഒരുപക്ഷെ പണ്ട് വക്കമൊക്കെ സംസാരിച്ചതുപോലെ ശക്തമായൊരു നിലപാടെടുത്തുകൊണ്ട് സഭയെ നയിക്കുന്ന ഒരു നല്ലൊരു സ്പീക്കറായിട്ടാണ് എനിക്ക് ഷംസീറിനെ കാണാൻ സാധിച്ചത്.
അതെ അതെ അല്ല, അതാണ് Vakkom V M Sudheeran. V M സുധീരന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് ഇപ്പൊ ഷംസീർ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് കരുണാകരനെ പറ്റാവുന്നിടത്തെല്ലാം കുത്തുകയും അത് പിന്നെ പത്രക്കാരെയൊക്കെ ഫോണിൽ വിളിച്ച് പറയും ഞാനൊരു അടിയടിക്കും ഇന്ന് എന്ന് സുധീരൻ പറയുമായിരുന്നു. പക്ഷെ ചെയ്തതിന് അതൊന്നുമല്ല. പക്ഷെ കെ കെ രമയുടെ കാര്യത്തിൽ ഷംസീർ സ്വീകരിച്ചത് സ്പീക്കറുടെ പദവിക്ക് ചേർന്നതല്ല.
അതേ അതേ ഷംസീർ തന്നെ തിരികെ വന്നിട്ട് സി പി എമ്മിനിട്ട് കുത്തുന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്.
അല്ല, ഇത് ഇന്നലെ ഇന്നലത്തത് വളരെ വ്യക്തമായ
ഇതാണ് നമ്മുടെ വിഷയം. എന്താണ് ശരിക്കും? പക്ഷെ എന്താ എന്തിന്റെ പേരിലായാലും വളരെ സെൻസിബിളായൊരു തീരുമാനമായിരുന്നു അത്.
ആ ഫേസ്ബുക്ക് പോസ്റ്റ് അടുത്തിടയ്ക്ക് സി പി എമ്മിൽ വന്ന ഏറ്റവും നല്ല തിരുത്തലാണ്. കാര്യം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ച അവിവേകം, എൻ്റെ എനിക്ക് ആ വാക്ക് എനിക്ക് അദ്ദേഹം ചെയ്തതിനെക്കുറിച്ച് ചെയ്യാൻ പറയാൻ പറ്റുള്ളൂ സഭ്യമായ ഭാഷയിൽ, ഏറ്റവും മാന്യമായ സഭ്യമായ ഭാഷയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
ഏറ്റവും ഏറ്റവും മാന്യമായ വാക്ക് അവിവേകം.
കാര്യം
പക്ഷെ അവിടെ അവിടെ മാന്യനായി ഷംസീർ.
അവിടെ മാന്യനായി ഷംസീർ. മാത്രമല്ല പിണറായിക്കുള്ള കറക്ഷനും കൂടെ അല്ലേ, പിണറായിയെ നേരിട്ട് കറക്റ്റ് ചെയ്യുകയാണ് സ്പീക്കർ ചെയ്തത്.
എവിടെയൊക്കെ കേട്ടു അദ്ദേഹത്തെ പാർട്ടി ഓഫീസിലേക്ക് വിളിപ്പിച്ചു എന്നൊക്കെ, ശരിയാണോന്നൊന്നും എനിക്കറിയില്ല.
അല്ല, ഉണ്ടാവും, ചിലപ്പോ വിളിച്ചിട്ടുണ്ടാവും,
അപ്പൊ ഇനിയിപ്പോ നാളെ വീണ്ടും തിരുത്തും അദ്ദേഹം.
അറിയില്ല. അത് തിരുത്താൻ ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും ഡിലീറ്റ് ചെയ്താ അവര്
അല്ല, ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനിപ്പോ നോക്കി, ഈ ചർച്ച തുടങ്ങുന്നതിന് തൊട്ട് മുന്നേയും ആ പോസ്റ്റ് അവിടെ തന്നെ ഉണ്ട്, അദ്ദേഹം പിൻവലിച്ചിട്ടില്ല.
ഉണ്ട്, പിൻവലിച്ചിട്ടില്ല. പക്ഷെ അതൊരു അതൊരു ഒരു ഒരു സൂചനയാണ്. ആ സൂചന നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് സി പി എമ്മിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രമാദിത്വത്തിന്, അദ്ദേഹത്തിൻ്റെ അസർഷന്, അതിന് വെല്ലുവിളി ഉയരുന്നു എന്നുള്ളൊരു സൂചന കൂടി ഇതിനകത്തുണ്ട്.
വിമതസ്വരം ഉയർന്നു തുടങ്ങി.
വിമതൻ എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും എതിർ ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങി. കാര്യം ഇത് മാറി.
തിരുവായ്ക്ക് എതിർവായില്ലാത്ത അവസ്ഥ മാറി.
കാര്യം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു വളരെ വ്യക്തമായ സൂചനയാണ്. പിണറായി ഇന്നലെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്താ ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അദ്ദേഹത്തിന് തൊട്ട് മുഖ്യമന്ത്രിയായിരുന്ന മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹമാണ് ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്, ഉദ്ഘാടനം ചെയ്തത്, നിർമ്മാണം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേര് കംപ്ലീറ്റ് ആയിട്ട് ചരിത്രത്തിൽ നിന്ന് നെഗേറ്റ് ചെയ്തിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? അതൊക്കെ അന്തസ്സാണോ? ഈ രാഷ്ട്രീയ ആഭിജാത്യം അല്ലെങ്കിൽ രാഷ്ട്രീയ അന്തസ്സ് എന്നൊക്കെ പറയുന്നത്. ഞാനൊരിക്കൽ അടുത്തിടയ്ക്ക് ഒരു വീഡിയോ അന്ന് നേരത്തെ കണ്ടതാണ്. ഈ നായനാർക്ക് സുഖമില്ലാട്ടിരുന്നപ്പോൾ കരുണാകരൻ കാണാൻ പോയി.
അത് ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ വൈറലാണ് വൈറലാണ്.
ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ വൈറലാണ്. എന്ത് കുലീനവും മാന്യവുമായ സമീപനമാണ്.
അല്ല, അന്ന് നയനാർ പറഞ്ഞ ഒരു വാക്കുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അല്ല, അദ്ദേഹം ലീഡർ പറഞ്ഞ കാര്യം, എനിക്ക് വിഷമം വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോണിൻ പ്രോഗ്രാം കാണുമെന്ന് അദ്ദേഹം പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അല്ല, ഇത് ഒരു രാഷ്ട്രീയ സത്യസന്ധതയുടെ കൂടെ പ്രശ്നമാണ്.
എന്തായാലും ഇപ്പോൾ ഷംസീറിനൊരു ക്ലിപ്പ് വീണിട്ടുണ്ടാവും.
ഷംസീറിന് ക്ലിപ്പ് വീഴും.
അപ്പോൾ അതിന് അടുത്തൊരു നീക്കം എന്തായിരിക്കും സ്പീക്കറുടെ?
അല്ല, അതിനക അതിനകത്ത് വ്യക്തമാണ് ഒരു കാര്യം. ഷംസീർ ഇപ്പം കൂടുതൽ ഇമേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തായിരിക്കും എൻ്റെ പുതിയ
റിയാസിന് മുകളിലാണ്. പിന്നെ റിയാസിന്റെ പദവിയല്ല, സ്പീക്കർ പദവി എന്ന് പറയുന്നത് ഭരണഘടനാ സ്ഥാപനമാണ്, മന്ത്രി പദവിയുടെ മുകളിലാണ് നിയമസഭയിൽ വരുമ്പോഴെങ്കിലും.
ഇനി ഏതെങ്കിലും അല്ല അല്ല ഓക്കെ, പക്ഷേ റിയാസിൻ്റെ മന്ത്രിസ്ഥാനത്തിനൊരു കേടുപാട് സംതിങ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, മൊത്തം ചലഞ്ച് വരുന്നല്ലോ.
ഏതെങ്കിലും കാരണവശാൽ ഇദ്ദേഹം മന്ത്രിസഭയ്ക്ക് പുറത്തു പോകേണ്ടി വരാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ അല്ല, അത് സംരക്ഷിക്കും.
സാധ്യത തുലവും കുറവാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഷംസീർ എന്തെങ്കിലും കണക്ക് കൂട്ടുന്നുണ്ടോ?
അല്ല, അങ്ങനെ ഒരു ഇത് സി പി എമ്മിൽ നടക്കില്ല. അത് സി പി എമ്മിൽ പാർട്ടി സംവിധാനം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനേ പറ്റൂ.
ഉള്ളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ.
സി പി എമ്മിൽ പാർട്ടി സംവിധാനം എന്താണ്?
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമൊക്കെ കാണും.
അല്ല, ആഗ്രഹം ഉണ്ടാവും,
മനുഷ്യരല്ലേ, മഞ്ഞളാംകുഴിയിൽ പണ്ട് പറഞ്ഞല്ലോ, ആർക്കാണ് മന്ത്രിയാവാൻ ആഗ്രഹമില്ലാത്തത്?
ആഗ്രഹം ഉണ്ടാവും. വിശേഷിച്ച് എം എൽ എ ആയി.
ഉറപ്പാണ്. അതെ, ഇനി എം എൽ എ അല്ലെങ്കിൽ പോലും മന്ത്രിയാവാൻ ആഗ്രഹിക്കാത്തവരുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഇപ്പൊ ഇത്തവണ ഒരു മന്ത്രിയായാലും മന്ത്രിയാവാൻ ആഗ്രഹം ആഗ്രഹിക്കാം ആഗ്രഹിക്കാം. ഇപ്പൊ കെ മുരളീധരൻ പണ്ട് ആഗ്രഹിച്ചതല്ലേ, എം എൽ എ പോലും അല്ലാണ്ട് മന്ത്രിയായി.
വടക്കാഞ്ചേരി പോയി തോറ്റു.
വടക്കാഞ്ചേരി പോയി തോറ്റു ദയനീയമായിട്ട്. അത് വടക്കാഞ്ചേരി ഇതുവരെ കോൺഗ്രസ്സുകാർ മാത്രം ജയിച്ചിരുന്ന മണ്ഡലമാണ്.
അത് അത് അദ്ദേഹത്തെ തോൽപ്പിച്ചതാണ്. പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തെ തോൽപ്പിച്ചത്. അത് വിട്ടേക്കുക. നമ്മുടെ വിഷയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഷംസീർ എന്തായാലും ഒരു വിവാദം ഉണ്ടായിട്ടും അദ്ദേഹം അത് പിൻവലിച്ചിട്ടില്ല. അദ്ദേഹം അവിടെ തന്നെ നിൽക്കുന്നു.
ഇല്ല ഇല്ല.
ഷംസീറിനെതിരെ എന്താ പറയുക, ഒരു വിഭാഗം പാർട്ടിയിൽ ചെറിയ നീക്കങ്ങൾ തുടങ്ങിയതായിട്ടൊക്കെ സൂചനകൾ വരുന്നുണ്ട്. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആരും അതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കും. കാരണം ഇത് ഇനി വീണ്ടും ചർച്ച ചെയ്താൽ ഇനി വീണ്ടും oommen chandy തന്നെ കയറി വരും. അത് ആരൊക്കെയോ ബോധപൂർവം ഇതൊക്കെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്യാനായിട്ട് അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്.
അല്ല, ഇഗ്നോർ ചെയ്താലും ചെയ്തില്ലേലും മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരെ സ്പീക്കർ എ എൻ ഷംസീർ സ്വീകരിച്ച നിലപാട് എന്ന നിലയിൽ ഇത് പൊതുവേദിയിൽ നിലനിൽക്കും.
പക്ഷെ ഒരു കാര്യം കേട്ടോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉദ്ഘാടന വേദിയിൽ ഒരുപാട് പബ്ലിക് വന്നു. അത് പാർട്ടിയൊന്നുമല്ല, ഈ വിഴിഞ്ഞത്ത് എന്താ സംഭവിക്കുന്നത്, കപ്പലൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കൗതുകത്തോടു കൂടി വന്നു. ഈ വന്ന ആൾക്കാരിൽ പലരോടും മാധ്യമങ്ങൾ ചോദിക്കുകയാണ് എങ്ങനെ എന്ത് തോന്നുന്നു എന്നൊക്കെ ചോദിക്കും. പലരും ഉമ്മൻചാണ്ടിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് പ്രശംസിക്കുന്നത്.
അല്ല, ജനങ്ങൾക്കറിയാം.
ജനങ്ങൾക്കറിയാം ഇതിന്റെ ശരിക്കുള്ള അവകാശി.
അതല്ല, ഇത് ഞാൻ പറയണത് ജനങ്ങളുടെ കണ്ണ് മൂടാൻ പറ്റില്ല.
ഉം.
ഇവ ഇത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ കാര്യത്തിലും.
ഉം.
നരേന്ദ്രമോദി കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ, നരേന്ദ്രമോദി ഭാരതം മുഴുവൻ രാഷ്ട്രീയ അഴിമതിക്കെതിരെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട്, ആ നിലപാട് പൊതുജനങ്ങൾക്കറിയാം. ഇത് കേരളത്തിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കുമ്പോൾ പോലും സാധാരണക്കാർ സാധാരണക്കാർ പറഞ്ഞു. അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലും ഇതൊന്നും തേച്ചു മാച്ച് കളയാൻ പറ്റില്ല.
ഏതായാലും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായി, ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല, അതങ്ങനെ പോട്ടെ. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കേണ്ട ഇനി അടുത്തെന്ത് എന്നുള്ളതാണ്. ഇനിയിപ്പം ഇതിന്റെ പിതാവിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ കുട്ടിക്ക് അന്നം കൊടുക്കണം, ഈ കുട്ടിയെ വളർത്തി വലുതാക്കണം, അതിനെന്ത് ചെയ്യണം?
അല്ല, ഇത് സത്യത്തിൽ ഇന്നലെ കുറച്ചെങ്കിലും വിവേകമുണ്ടെങ്കിൽ ഇന്നലെ സർബാനന്ദ സോ സോനോവാൾ വന്നിരുന്നു, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അതുമായിട്ട് വിഴിഞ്ഞത്തിൻ്റെ രണ്ടും മൂന്നും ഘട്ടം ഇനി പൂർത്തിയാക്കാനുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് കൊണ്ടുവരണം. ഇതിന് കേന്ദ്രത്തിൽ നിന്ന് എന്ത് കിട്ടുമെന്നല്ലേ ആദ്യം ചോദിക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ റോഡിന് എത്ര ഏഴായിരം കോടി രൂപ റിംഗ് റോഡിന് കേന്ദ്രം ഇതാക്കിയിട്ടുണ്ട്.
ഇത് ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല.
അതെ, അത് സൈൻ ചെയ്തിട്ടില്ല.
പൊതുമരാമത്ത് മന്ത്രിയെ കാണാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ പോയി കാണാൻ ശ്രമിക്കുന്നു, പറ്റുന്നില്ല. ക്യാബിനറ്റിന്റെ അപ്രൂവലിന് ഇപ്പോൾ വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്ന് പറയുന്നു, ഇതുവരെ എത്തുന്നില്ല. ശരിക്കും ഇത് ഇതെന്താ സംഭവിക്കുന്നത്?
അല്ല, ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് vizhinjam തുറമുഖത്തെ ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ vizhinjam കൊണ്ട് ഗുണമുണ്ടാവൂ. കാര്യം ഈ കണ്ടെയ്നർ ഇറക്കി വെക്കാനുള്ള സ്ഥലം പോലും ഇവിടെ ഇതുവരെ ആയിട്ടില്ല ഇനി. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അവരുടെ ആൾക്കാരുമായിട്ട് ചർച്ച നടത്തിയിട്ട് നാഗർകോവിൽ ഭാഗത്ത് എവിടെയോ മുപ്പത് ഏക്കറോ നാൽപ്പത് ഏക്കറോ സ്ഥലം ഇതിനു വേണ്ടി പ്രൊവൈഡ് ചെയ്തു എന്ന് പറയുന്നു. ഇവിടെ ഇത് ഇത് സ്ഥലം കണ്ടെത്തൽ, ഒന്നാമത് കേരളത്തിൽ സ്ഥലത്തിന് സ്കേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് ദൂരേക്കായാലും മാറ്റിയിട്ട് ഈ കണ്ടെയ്നർ ഹാർബർ ചെയ്യാനും അവിടുന്ന് തിരി കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനും ഒക്കെയുള്ള സംവിധാനം ഉണ്ടാവണ്ടേ?
ഇപ്പോൾ ഇന്നലെ വന്ന കപ്പലിനകത്ത് രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ, ഇല്ല, ഇത് ചെറിയ മദർഷിപ്പാണ്.
ഈ രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ ഇത് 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 ഇതിൽ നിന്ന് വേറൊരു ഷിപ്പിലോട്ട്, ഫീഡർ ഷിപ്പിലോട്ട് മാറ്റിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഇറക്കി വെക്കുകയോ ഇവിടെ സൂക്ഷിക്കാനോ ഒന്നുമല്ല ശ്രമിക്കുന്നത്.
അതെ,
പക്ഷെ നാളെ ഇവിടെ ഇറക്കേണ്ട ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല.
നിലവിലുള്ള എൻ എച്ച് പോലും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം അത് പണി നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കമ്മീഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ
അപ്പോൾ ഒരു പരിധിവരെ അറ്റ്ലീസ്റ്റ് ട്രിവാൻഡ്രം സിറ്റിയിലെ ഈ ഗതാഗത കുരുക്കെങ്കിലും പരിഹരിക്കണമെങ്കിൽ റിംഗ് റോഡ് യാഥാർത്ഥ്യമാകണം.
അതെ.
അതിൻ്റെ എഗ്രിമെൻറ്റ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഇനി നമുക്ക് ശരിക്കും സർക്കാർ ഫോക്കസ് ചെയ്യേണ്ട അല്ലെങ്കിൽ വിഴിഞ്ഞത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെ പറയാൻ പറ്റും?
ഇല്ല, ഒന്ന് ലോജിസ്റ്റിക്സ് ആണ്. അതിനകത്ത് ഈ റിംഗ് റോഡും ഹൈവേ, അതേപോലെ നാഗർകോവിൽ ആ റോഡ്, അതാ മറ്റേ മറ്റേ സിക്സ് ലൈൻ റോഡ്, മറ്റേ റോഡുണ്ട്, ആ റോഡുമായിട്ട് കണക്ട് ചെയ്യുന്ന റോഡ്, അത് നേരത്തെ നേരെ ഒരു കോറിഡോർ തന്നെ വേണം.
ഉം. ഉം. ഉം.
ആ റോഡിൽ
റോഡുകൾ റോഡുകളുടെ കണക്ടിവിറ്റി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം.
പൂർത്തിയാക്കണം.
ഓക്കെ, ശരി.
ഒന്നതാണ്. രണ്ട്, ഇവിടുത്തെ ഈ പിന്നെ ഷിപ്പിൻ്റെ ഉള്ള ഫ്യൂവലിങ്, കുടിവെള്ളം കൊടുക്കൽ, ഭക്ഷണ സാധനങ്ങൾ കൊടുക്കൽ, ക്രൂ എക്സ്ചേഞ്ച്, ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വിഴിഞ്ഞത്ത് വികസിപ്പിക്കണം.
ഉം.
അപ്പം ഇത് ഇപ്പം ഉൾക്കടലിൽ വരുന്ന മദർഷിപ്പോ അല്ലെ വലിയ ഷിപ്പോ, ആ ഷിപ്പിലേക്ക് ആളെ എത്തിക്കാനും ഈ സാധനങ്ങൾ എത്തിക്കാൻ, കുടിവെള്ളം എത്തിക്കാൻ, അപ്പോൾ അതിൻ്റെ ഫെസിലിറ്റീസ് അത് അത് സത്യത്തിൽ വിഴിഞ്ഞം പോർട്ടിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇപ്പം തന്നെ തുടങ്ങേണ്ടതാണ്.
ഉം.
അത് രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഈ മറ്റ് ഫെസിലിറ്റീസ്, ട്രാവൽ.
ഉം.
തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വേറെ ഏതൊക്കെ സ്ഥലത്തേക്കാണ് പുതുതായിട്ട് ഫ്ലൈറ്റ് വരേണ്ടത്? ഈ വരുന്ന ആൾക്കാരുടെ ക്രൂ എക്സ്ചേഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടെ നൂറുകണക്കിന് കപ്പലുകളും അതിനട അതിന് ഇതിലുള്ള ആയിരക്കണക്കിന് ജീവനക്കാരും വരും. പിന്നെ അതിൻ്റെ ട്രാവൽ മാനേജ്മെൻറ്റ്, പിന്നീട് ഈ കപ്പൽ റിപ്പയർ ചെയ്യാനും ബർത്ത് ചെയ്യാനും ഒക്കെയുള്ള ഫെസിലിറ്റീസ്.
ഉം. ഉം.
അപ്പോൾ ഈ തരത്തിൽ നിരവധി കാര്യങ്ങളിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്.
പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം വിട്ടുകൊടുത്ത വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. ആ വിഴിഞ്ഞം പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുണ്ട്, കക്കവാരൽ തൊഴിലാളികളുണ്ട്. ഇവരുടെ പുനരധിവാസമൊക്കെ ഇപ്പോഴും കടലാസിലാണ്. അവരെ പരിഗണിക്കണ്ടേ?
അല്ല, ഉറപ്പായിട്ടും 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 അവരെ പരിഗണിക്കണം, അവരുടെ റീഹാബിലിറ്റേഷൻ പരിഗണിക്കണം.
അവർ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണ്ടേ? ഉം. പക്ഷേ സാമ്പത്തികമാണ് എല്ലാത്തിനും പ്രശ്നം.
അല്ല, സാമ്പത്തികം സത്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഇത് ഇത് വലിയ പ്രശ്നമില്ല. ഈ കിഫ്ബി അട അതിനൊക്കെ പകരം ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ഈവൻ സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനമല്ലേ,
ലോൺ എടുക്കാം,
ലോൺ എടുക്കാം. ഇല്ലെങ്കിൽ വേണ്ട, ഇത് സെപ്പറേറ്റ് എൻറ്റിറ്റി ആക്കട്ടെ, പിന്നെ ഷെയർ ഇഷ്യൂ ചെയ്യാമല്ലോ,
ലിസ്റ്റ് ചെയ്താ. പക്ഷെ അത് കുറേ അധികം കാലം കഴിച്ചിട്ടുള്ളൊരു സംവിധാനം.
എടുക്കും.
ഉം. അപ്പം ഏതായാലും വിഴിഞ്ഞം ഇപ്പം അങ്ങോട്ട് തീരമണഞ്ഞു. വിഴിഞ്ഞം നിലവിലെ അവസ്ഥയിൽ ഈ തീരമണഞ്ഞത് ഇനി പൂവണിയാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ ഇരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ.
അല്ല, അത് ഇതിനകത്ത് സത്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഇനിഷ്യേറ്റീവ് ചെയ്യേണ്ടത്. ഇതിനകത്തൊരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടോ? വിദഗ്ധന്മാരുടെ യോഗം വിളിച്ചിട്ടുണ്ടോ?
ഇത് എന്തൊക്കെയാണ് അനുബന്ധ സൗകര്യം ഒരുക്കാൻ പറ്റുന്നത്? അതിന് സത്യത്തിൽ വ്യവസായികളുടെ യോഗം വിളിക്കണ്ടേ?
നേരത്തെ വിളിച്ചു, പല യോഗങ്ങളും വിളിച്ചു, അതിനൊന്നും തീരുമാനം ഒന്നും ആയിട്ടില്ല.
ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ ഇവിടെ ടെക്നോക്രാറ്റ്സ് ഇഷ്ടം പോലുണ്ട്, അവരെ വെച്ച് ഇതിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി ഓരോ കാര്യങ്ങളിലേക്കും.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഈ പിന്നെ I M ജിയുടെ സെക്രട്ടറി ആയിട്ടാണ് ഇപ്പൊ കെ ജയകുമാറിനെ ഇരുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ K Jayakumar, S M Vijayanand, Jiji Thomson, പിന്നെ ഡോക്ടർ ടി പി സെൻകുമാർ.
ജി- ജിജി തോംസൺ വേറെ ഗ്രൂപ്പാണ്, വേറെ.
അല്ല, അതല്ല ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഗ്രൂപ്പ് നോക്കരുത്. കേരള ഇപ്പൊ അല്ല, ജി മോഹൻകുമാർ വന്നിട്ടുണ്ട്.
നമ്മൾ നോക്കാതിരുന്നാലും ഗവൺമെന്റിന് അതൊക്കെ നോക്കിയല്ലേ പറ്റൂ.
അദ്ദേഹം ഫിഷറീസ് വകുപ്പിന്റെയും കൂടെ ചുമതല ഉണ്ടായിരുന്ന സെക്രട്ടറിയാണ്. അദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം അതർ അസൈൻമെന്റ്സ് എടുക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ കേരളത്തിന്റെ പൊതു താല്പര്യത്തിനനുസരിച്ച് ഒരു ഒരു അപ്പെക്സ് ബോഡി ഉണ്ടാക്കിയിട്ട് ഈ ഓഫീസേഴ്സിനെയൊക്കെ ഉപയോഗിച്ച് അവർക്കൊക്കെ ഓരോന്ന് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ, പക്ഷെ അങ്ങനെയുള്ള ഒരു ഒരു പിന്നെ വിശാലമായ കാഴ്ചപ്പാടിലേക്കല്ലേ മാറണ്ടേ? പിണറായി വിജയൻ രണ്ടാമത് മുഖ്യമന്ത്രിയായി, ഇനി അദ്ദേഹത്തിന് എന്താ നേടാനുള്ളത്? ഇപ്പൊ കേരളത്തിന്റെ പൊതു താല്പര്യത്തിന് വേണ്ടി ഈ വിശാലമായ കാഴ്ചപ്പാടോടെ ഈ ഇതിലേക്ക് മാറി ഇങ്ങനൊരു പ്രോജക്റ്റ് ചെയ്ത് അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്? അതാണ് oommen chandy ചെയ്തത്. അതാണ് oommen chandy ഇതിനകത്ത് ഒരു ഈഗോയും വെക്കാണ്ട് കേന്ദ്രത്തിൽ പോയി നിതിൻ ഗഡ്കരിയെ കണ്ട് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തു, ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്യിച്ചു.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു.
അദാനിയുടെ അടുത്ത് ചർച്ച നടത്താൻ അത് അങ്ങോട്ട് പോയി.
അവിടെയൊക്കെ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും.
ഒരു അദ്ദേഹം കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റ് ചെയ്തു. സത്യത്തിൽ പിണറായി വിജയൻ അതാണ് ചെയ്യേണ്ടത്. പിണറായി വിജയൻ ഇനിയിപ്പം എൺപത് വയസ്സായി, അപ്പൊ യാത്ര ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ റിയാസ് ഇല്ലേ, വിശ്വസ്തനല്ലേ?
റിയാസ് തുറമുഖത്തിന്റെ ചാർജുള്ള മന്ത്രിയല്ല.
അല്ല, പക്ഷെ വാസവനുണ്ടല്ലോ. വാസവനെ റിയാസിനെയും കൂടെ ഒരുമിച്ച് വിടുന്നു. അവർ പോയിട്ട് ബാക്കിയുള്ള കാര്യം. ഇത് ഈ നമ്മുടെ ഈ മുതിർന്ന senior I A S officers എത്ര പേരാ ഉള്ളത്? ഇവരെ വെച്ചിട്ട് ഒരു ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വിഴിഞ്ഞത്തിന്റെ ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അത് എല്ലാ രംഗത്തും വരണം, വിദ്യാഭ്യാസ രംഗത്ത് വരെ വരണം. അപ്പൊ അങ്ങനെ ഒരു പരിവർത്തനം കൊണ്ടുവന്ന് ഇത് സത്യത്തിൽ ഇത് ഇവരിപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. വിഴിഞ്ഞെന്ന് പറയുന്നത് അന്താരാഷ്ട്ര കപ്പൽപാതയിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രമേ ഉള്ളൂ.
ഇതിന്റെ സാധ്യതകൾ ഇനിയും പ്രയോജനപ്പെടുത്താൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ
അതിഭയങ്കരമായിട്ട് സത്യത്തിൽ ഇതിനെ എൻവിയസ് ആയിട്ട് അസൂയയോടെ അല്ലെങ്കിൽ ഇതിനെ പിന്നെ ഒരു ശത്രുതാ മനോഭാവത്തോടെയാണ് ഒരു പക്ഷേ ശ്രീലങ്കയും സിംഗപ്പൂരും ദുബായ് പോർട്ടും കാണുന്നത്. പക്ഷെ ഇതിൻ്റെ അനന്തമായ സാധ്യതകൾ മനസ്സിലാക്കാനും കേരളത്തിന്റെ മുഴുവൻ വികസനത്തിനും ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് തിരിച്ചറിയുകയും ചെയ്യാതെയാണ്
ഇനിയെങ്കിലും ഇക്കാര്യങ്ങൾ പിണറായി വിജയൻ ചെയ്തേ പറ്റൂ.
ചെയ്തേ പറ്റൂ.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. ഏതായാലും വരും ദിവസങ്ങളിൽ വിഴിഞ്ഞത്തിന്റെ ഇപ്പോൾ തീരം അണഞ്ഞിട്ടേ ഉള്ളൂ. ഇനി തീരം അണഞ്ഞത് പൂവണിയാനായിട്ട് എന്ത് ചെയ്യും, എന്തൊക്കെയാണ് ചെയ്യാനിരിക്കുന്നത്, എന്തൊക്കെയാണ് വരാനിരിക്കുന്നത് എന്നുള്ള വരും ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേറ്റ്സ് വരും. നമുക്ക് നോക്കാം. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിഴിഞ്ഞത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
ഓക്കെ, നമസ്തേ.
നന്ദി.